മോഹിനി മലയാള സിനിമയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നായികമാരിൽ ഒരാൾ. പഞ്ചാബി ഹൗസ് മുതൽ പരിണയം വരെ പൂച്ചക്കണ്ണുകളുള്ള ആ വശ്യമുഖം മലയാളികളുടെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലെല്ലാം തിളങ്ങി നിന്ന താരം വിവാഹശേഷം ഭർത്താവിനൊപ്പം അമേരിക്കയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിച്ചു. എന്നാൽ ആ സൗന്ദര്യത്തിനു പിന്നിൽ ഒരു വലിയ കടൽ ഇരമ്പുന്നുണ്ടായിരുന്നു. ഇപ്പോൾ മോഹിനി തന്നെ ലോകത്തോട് തുറന്നു പറയുന്നു വിശ്വസിക്കാൻ പ്രയാസമുള്ള ആ സത്യങ്ങൾ. കരിയറിൽ ഉയർന്നു നിൽക്കുമ്പോൾ, സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ ഒരു കാരണവുമില്ലാതെ മോഹിനി കടുത്ത വിഷാദത്തിലേക്ക് വീണു. അടിസ്ഥാനപരമായി എത്ര വലിയ പ്രശ്നങ്ങളെയും പതറാതെ നേരിടാൻ കഴിവുള്ള ധൈര്യശാലിയായ സ്ത്രീയായിരുന്നു അവർ. എന്നാൽ ഒരു പ്രശ്നവുമില്ലാത്ത ഘട്ടത്തിൽ പോലും ഒരു തരം ദുഃഖം അവരെ ആക്രമിച്ചു. എങ്ങനെ പുറത്തു വരണമെന്ന് ഒരു ധാരണയുമില്ലാതെ അവർ ആഴക്കയത്തിലേക്ക് മുങ്ങിത്താഴുകയായിരുന്നു. ദുഃഖിക്കാനായി ഒരു സാഹചര്യവും മുന്നിലില്ലാതിരുന്നിട്ടും ആ തീവ്ര വിഷാദത്തിന് അടിപ്പെട്ട് അവർ ഒരു കടുത്ത തീരുമാനമെടുത്തു: ജീവിതം അവസാനിപ്പിക്കുക. ഒന്നോ രണ്ടോ തവണയല്ല, മോഹിനി ഏഴ് തവണയാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. പക്ഷേ വിചിത്രമെന്ന് പറയട്ടെ, മരണം പോലും അവർക്ക് പിടി നൽകിയില്ല. ഓരോ തവണയും അവർ പരാജയപ്പെട്ടു. അത് അവരെ കൂടുതൽ നിരാശയിലാഴ്ത്തി. താൻ എന്തിനാണ് ഇങ്ങനെ അകാരണമായി ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായില്ല. അങ്ങനെയിരിക്കെയാണ് ഈ വിഷയമറിഞ്ഞ ചില ജ്യോത്സ്യന്മാർ ഒരു ഭീകരമായ കാര്യം വെളിപ്പെടുത്തിയത്. മോഹിനിയുടെ വാക്കുകളിൽ, എൻ്റെ പ്രശ്നങ്ങൾ അറിഞ്ഞ ജ്യോത്സ്യന്മാർ പറഞ്ഞത് ഒരേ കാരണമാണ്: ആരോ എനിക്കെതിരെ ക്ഷുദ്രപ്രയോഗം ചെയ്തിരിക്കുന്നു. എനിക്കത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ഇതെന്താ ഒരു സിനിമാ കഥയോ? ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. അത്രയും കടുത്ത ട്രോമയിലൂടെ കടന്നു പോകുമ്പോഴും ഈ നെഗറ്റിവിറ്റിയെ എങ്ങനെ മറികടക്കും എന്ന ചോദ്യത്തിന് മോഹിനിക്ക് ഒടുവിൽ ഉത്തരം ലഭിച്ചു. അവർ സമാധാനത്തിനായി യേശുവിൽ വിശ്വസിക്കാൻ തുടങ്ങി. അത് തനിക്ക് അവാച്യമായ ശാന്തിയും സമാധാനവും നൽകിയതായി അവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഓരോ തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചപ്പോഴും തടസ്സങ്ങളുണ്ടായത് താൻ ജീവിച്ചിരിക്കണമെന്നത് യേശുവിൻ്റെ ആഗ്രഹവും തീരുമാനവുമാണെന്ന് മനസ്സ് അവരോട് പറഞ്ഞു. അതിനുശേഷം അവർ മരണത്തെക്കുറിച്ച് ചിന്തിച്ചില്ല. ആ പാഠം, യേശു കൂടെയുണ്ടെങ്കിൽ ഒരനർത്ഥവും സംഭവിക്കുകയില്ല എന്ന ആ വലിയ പാഠമാണ് ആ ദിവസങ്ങൾ തന്നെ പഠിപ്പിച്ചതെന്ന് മോഹിനി പറയുന്നു.
മോഹിനിയുടെ മികച്ച കഥാപാത്രങ്ങൾ പിറന്നത് മലയാള സിനിമയിലാണ്. അമ്മമ്മ കോട്ടയം സ്വദേശിയും ഭർത്താവ് ഭരത് തൃത്താലക്കാരനുമാണ്. അതുകൊണ്ട് തന്നെ മോഹിനി നന്നായി മലയാളം സംസാരിക്കും. വിവാഹ സമയത്ത് ചെന്നൈയിൽ വച്ച് നടന്ന തൻ്റെ വിവാഹത്തിന് മലയാള സിനിമാ ലോകത്തു നിന്ന് ആരും പങ്കെടുത്തില്ല എന്ന വാർത്ത പ്രചരിച്ചതിനെക്കുറിച്ചും അവർ വിശദീകരിച്ചു. ഗർഭകാലത്തെ ചില ബുദ്ധിമുട്ടുകൾ കാരണം കേരളത്തിൽ വെക്കാൻ ഉദ്ദേശിച്ച റിസപ്ഷൻ നീണ്ടുപോവുകയായിരുന്നു. അതാണ് ആളുകൾ വളച്ചൊടിച്ചതെന്നും അവർ വ്യക്തമാക്കി. എല്ലാ പ്രതിസന്ധികളെയും വിശ്വാസം കൊണ്ട് മറികടന്ന് ഇന്ന് സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് പ്രിയ നടി മോഹിനി. ആ വലിയ പോരാട്ടത്തിന് അവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിവരങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.